വാക്സിൻ എടുത്ത ആളുകൾ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് വാക്സിൻ എടുത്തതിന് ശേഷം അല്ലെങ്കിൽ വാക്സിൻ എടുക്കുന്നതിന് മുമ്പ് ഇല്ലാത്ത എന്തെങ്കിലും പ്രശ്നങ്ങൾ വാക്സിൻ എടുത്തതിന് ശേഷം വന്നിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം. വാക്സിനുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ചെറിയ കുറച്ച് അപ്ഡേറ്റുകൾ നമ്മുടെ ഗവൺമെന്റ് തന്നെ അവരുടെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. Ministry of Health and Family Welfare എന്ന് പറഞ്ഞിട്ടുള്ള വെബ്സൈറ്റിൽ കോവിഡ് വാക്സിനുമായി ബന്ധപ്പെട്ട് പുതിയ രണ്ട് അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് അപ്ഡേറ്റുകൾ ഞാൻ വായിച്ചു പഠിച്ചു മനസ്സിലാക്കിയതിന് ശേഷം ഈ കുറച്ച് കാര്യങ്ങളിൽ ഒരു സംശയം തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു കോവിഡ് വാക്സിൻ എടുത്തതിന് ശേഷം എനിക്ക് ചെറിയ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് എന്റേതായിട്ടുള്ള ഒരു പ്രശ്നങ്ങളാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിനെ മാറ്റി വെച്ചതായിരുന്നു. കാരണം നമുക്ക് സാധാരണ സ്വാഭാവികമായിട്ട് ഓരോ മനുഷ്യർക്ക് വരുമല്ലോ, അങ്ങനെയുള്ള സ്വാഭാവികമായിട്ടുള്ള വിഷയങ്ങളാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിനെ അത്ര കാര്യമാക്കാതെ ഒഴിവാക്കി വെച്ച വിഷയങ്ങളായിരുന്നു. പക്ഷേ ഈ ഒരു അപ്ഡേറ്റുകൾ, ഈ രണ്ട് അപ്ഡേറ്റുകൾ വായിച്ചതിന് ശേഷം അത് അത്ര നിസ്സാരമായിട്ട് തള്ളിക്കളയേണ്ട ഒരു വിഷയമല്ല എന്നുള്ളത് മനസ്സിലായത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ലൈവിൽ വന്നിട്ടുള്ളത്. കോവിഡ് വാക്സിനുമായിട്ട് ബന്ധപ്പെട്ട് കോവിഷീൽഡിനെതിരെ സുപ്രീം കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയും അവർ അതിന് പാർശ്വഫലങ്ങളുണ്ട് എന്ന് കോടതിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. കുറച്ച് ആളുകളുടെ മരണത്തിനും മറ്റു പല കാര്യങ്ങൾക്കൊക്കെ ഇതായത് മൂലമാണ് അങ്ങനെ അറിയിച്ചിട്ടുള്ളത്. ഈ ഒരു രണ്ട് അപ്ഡേറ്റുകൾ കണ്ട സമയത്ത് ആ ഒരു കോടതിയിൽ അറിയിച്ചതിനേക്കാൾ കുറച്ചും കൂടെ അപകടകരമായിട്ട്, കാരണം ബ്ലഡ് ക്ലോട്ട് ചെയ്തിട്ട് ആളുകൾ മരണപ്പെടുന്നു, ബ്ലഡ് ക്ലോട്ട് ആവാൻ കാരണമാകുന്നു എന്നുള്ള രീതിയിലാണ് കേസുമായിട്ട് ബന്ധപ്പെട്ടുള്ള വാർത്തകൾ നമ്മൾ വായിക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അത് നമുക്കാർക്കും വന്നില്ലല്ലോ എന്നുള്ള രീതിയിൽ നമ്മൾ കുറഞ്ഞ ആളുകൾക്ക് മാത്രമേ ആ പാർശ്വഫലങ്ങൾ വരുന്നുള്ളൂ എന്നുള്ള രീതിയിൽ നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള ഒരു വിഷയമാണ്. അങ്ങനെ ഞാൻ ഈ ഒരു അപ്ഡേറ്റ്, രണ്ട് അപ്ഡേറ്റുകൾ ഞാൻ പഠിച്ചതിന് ശേഷം ഞാൻ എന്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു ഇന്നലെ. കാരണം എനിക്ക് മാത്രമാണോ ഈ പ്രശ്നങ്ങൾ ഉള്ളത് എന്നറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ പോസ്റ്റ് ഇട്ട പോസ്റ്റ് ഞാനൊന്ന് ജസ്റ്റ് വായിച്ച് കേൾപ്പിച്ചു തരാം നിങ്ങൾക്ക്. വാക്സിൻ എടുത്ത ശേഷം എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള പ്രശ്നങ്ങൾ, അതാണ് ആ പോസ്റ്റിൽ ആദ്യം തന്നെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഉന്മേഷക്കുറവ്, ക്ഷീണം, തളർച്ച, ഉമിനീരിറക്കുമ്പോൾ ചെവിയിലുണ്ടാവുന്ന ചെറിയൊരു അസ്വസ്ഥത, ഇത്രയും പ്രശ്നങ്ങളാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. എനിക്കിപ്പോഴും ഉണ്ട് ഒരു ചെവിയിൽ ചെറിയ ചെവിയുടെ പാട നേരത്തെ പോലെ എനിക്ക് ഉമിനീരിറക്കുന്ന സമയത്ത് ഒരു ചെറിയൊരു അസ്വസ്ഥത, ഒരു ഇക്കിളി പോലെ ചെവിയിൽ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ? അതായത് ഈ വീഡിയോ കാണുന്ന ആളുകൾ ആളുകൾക്ക് വേണ്ടിയിട്ടും കൂടെയുള്ള ഒരു ചോദ്യമാണ്, ഞാൻ ഇന്നലെ ഇട്ട പോസ്റ്റാണ്. അപ്പോൾ ഉദാഹരണത്തിന് കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി, പേശികൾ, ചലനം, സെൻസിറ്റിവിറ്റി എന്നിവയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതായത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഡിപ്രഷൻ, അമിത ഉത്കണ്ഠ, ഓർമ്മക്കുറവ്, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ തോന്നിയിട്ടുള്ളവർ മടിക്കാതെ കമന്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോസ്റ്റ് ഇട്ടത്. ഇനി എന്തായാലും നമുക്ക് ആ ഒരു അപ്ഡേറ്റിലേക്ക് കടക്കാം. Ministry of Health and Family Welfare എന്ന് പറഞ്ഞിട്ടുള്ള ഇന്ത്യ ഗവൺമെന്റിന്റെ വെബ്സൈറ്റിൽ വന്നിട്ടുള്ള അപ്ഡേറ്റുകളാണ്. അതിൽ ആദ്യത്തേത് ഒരു ക്വസ്റ്റ്യൻ ആൻസർ ആണ്. ക്വസ്റ്റ്യൻ ഇതാണ്: It is mandatory for all to take the vaccine. എല്ലാവരും വാക്സിൻ എടുക്കേണ്ടത് നിർബന്ധമാണോ എന്നുള്ള ഒരു ചോദ്യമാണ്. അതിന്റെ ഉത്തരവും അവിടെ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. No, getting vaccinated is voluntary. However, it is the schedule of vaccine to limit the spread of the virus. അതായത് നിങ്ങൾ വാക്സിൻ എടുക്കേണ്ടത് നിർബന്ധമായിട്ടുള്ള കാര്യമല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ വാക്സിൻ എടുക്കാം. ഈ ഒരു കൊറോണ വൈറസ് വ്യാപനം തടയുന്നതിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ എടുക്കാം എന്നാണ് ആ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ഉള്ളത്. ഓക്കെ, ഇനി നെക്സ്റ്റ് അടുത്ത അപ്ഡേറ്റ് ആണ്. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് രണ്ട് വാക്സിനുകളാണ്. അതായത് കോവിഷീൽഡും കോവാക്സിനും. കോവാക്സിനെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടുള്ള കുറച്ച് പാർശ്വഫലങ്ങൾ, അതായത് എടുത്ത ഉടനെയുള്ള അലർജി, ചുമ, ജലദോഷം, പനി തുടങ്ങിയിട്ടുള്ള അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അതേ സമയത്ത് കോവിഷീൽഡിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഇഞ്ചക്ഷൻ സൈറ്റിലെ ആർദ്രത, കുത്തിവെപ്പ് സ്ഥലത്തെ വേദന, തലവേദന, ക്ഷീണം, മയാൽജിയ, അസ്വാസ്ഥ്യം, പൈറക്സിയ, വൈറൽ ആർത്രാൽജിയ, ഓക്കാനം തുടങ്ങിയ ചില നേരിയ ലക്ഷണങ്ങൾ ഉണ്ടാവും. അത് സ്വാഭാവികമായിട്ടുള്ള ലക്ഷണങ്ങൾ മാത്രം. ഇതൊക്കെ ഇവർ ഒളിപ്പിച്ചു വെച്ചാട്ടോ. ഇത് നമ്മൾ ഡയറക്റ്റ് കയറുന്ന സമയത്ത് കാണില്ല. നമ്മൾ ഓപ്ഷൻസ് എടുത്തെടുത്ത് ഉള്ളോട്ട് ഉള്ളോട്ട് പോകുന്ന സമയത്താണ് നമുക്ക് ഈ സാധനം കാണാൻ പറ്റുക. എന്നാൽ കാര്യകാരണ ബന്ധം സ്ഥാപിക്കാതെ വളരെ അപൂർവമായി ഡിമൈലിനേറ്റിംഗ് ഡിസോർഡേഴ്സ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. covishield എന്ന് പറയുന്ന വാക്സിൻ ഡിമൈ ഡിമൈലിനേറ്റിംഗ് ഡിസോർഡേഴ്സിന് കാരണമാകുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് വായിൽ കൊള്ളാത്ത പേരാണ്, അറിയാത്തൊരു സാധനമാണ്. അറിയാത്ത ഒരു സാധനം ആയതുകൊണ്ട് തന്നെ നെറ്റിൽ കയറിയിട്ട് ഞാനൊന്ന് സെർച്ച് ചെയ്ത് നോക്കി, എന്താണ് ഡിമൈലിനേറ്റിംഗ് ഡിസീസ് എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി. എനിക്ക് കിട്ടിയിട്ടുള്ള ഉത്തരം, A demyelinating disease affects your myelin sheath. This is a protective cover that surrounds nerve cells. Damage to your myelin can happen if your immune system mistakes healthy nerve cells to harmful ones. The common demyelinating disease is multiple sclerosis. Treatment varies based on what type of demyelinating disease affects you. Demyelinating disease എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ സിസ്റ്റം നമ്മുടെ നാഡീകോശങ്ങളെ, നാഡീകോശങ്ങൾക്ക് ഒരു കവചമുണ്ട്, പ്രൊട്ടക്ടിംഗ് കവർ ഉണ്ട്. നാഡീകോശങ്ങളെ ഒരു രോഗാണു അല്ലെങ്കിൽ ബാക്ടീരിയ ആയിട്ട് തെറ്റിദ്ധരിച്ചിട്ട് അതിനെ ആക്രമിക്കുന്നത് മൂലം അതിന്റെ ഒരു പ്രൊട്ടക്ടിംഗ് കവർ നഷ്ടപ്പെടുന്നത് മൂലം നമ്മുടെ നാഡീവ്യൂഹത്തിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകും. അനവധി ഡിമൈലിനേറ്റിംഗ് ഡിസോർഡേഴ്സ് ഉണ്ട്. അപ്പോൾ ഡിമൈലിനേറ്റിംഗ് ഡിസോർഡേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നതാണ് നാഡീവ്യൂഹം എന്ന് പറയുന്നത്. ഡിമൈലിനേറ്റിംഗ് ഡിസോർഡർ എന്ന് പറയുന്ന അസുഖം വന്നു കഴിഞ്ഞാൽ അതിന് ചികിത്സയില്ല, അതിന് ക്യൂർ ഇല്ല എന്നാണ് പറയപ്പെടുന്നത്. അതിന്റെ വ്യാപനം കുറച്ച് തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെന്റുകൾ എടുക്കാമെന്നുള്ളതല്ലാതെ ഒരിക്കലും ആ ഒരു ഡിമൈലിനേറ്റിംഗ് ഡിസോർഡർ പിടിപെട്ട ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് ക്യൂർ ചെയ്യാൻ പറ്റില്ല. ഡിമൈലിനേറ്റിംഗ് ഡിസോർഡർ കാര്യമായിട്ട് ബാധിക്കുന്നത് എന്തിനൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണുകളെ, കണ്ണിന്റെ ചലനത്തെ ബാധിക്കും, കണ്ണിന്റെ കാഴ്ചയെ ബാധിക്കും. കാഴ്ച ചിലപ്പോൾ മങ്ങിപ്പോവാൻ, ചിലപ്പോൾ ഇരട്ടിയാവാം, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കണ്ണുകളെ ബാധിക്കുന്ന വിഷയം. അതുപോലെ തന്നെ നമ്മുടെ ചെവി, സ്പർശനം, രുചി അറിയാനുള്ള കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ മൂക്ക്, നാക്ക്, ഇതിനൊക്കെ ബാധിക്കും. അതായത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളൊക്കെ ബാധിക്കും. അതിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ മരവിപ്പ്, ഇക്കിളി, ഞെട്ടിക്കുന്ന വേദന, പിന്നെ അതുപോലെ തന്നെ മുഖത്ത് ശക്തമായ വേദന, സ്പർശനത്തിനുള്ള സംവേദനക്ഷമതയിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ഇത്രയൊക്കെയാണ് ഇതിൽ വരുന്നത്. ഇതുള്ളതാണ് ഏറ്റവും പ്രശ്നമുള്ള കാര്യം. പിന്നെ നമ്മുടെ നടത്തത്തിന്, അതായത് പേശികളുമായിട്ട് ബന്ധപ്പെട്ട് പേശി ബലഹീനത, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സമനില നഷ്ടപ്പെടുന്ന, അതായത് നമുക്ക് നടക്കുന്ന സമയത്ത് നമ്മുടെ കൺട്രോൾ പോകുന്ന പോലെ പേശികൾ സ്റ്റിഫായി പോവുക, നടത്തത്തിനുണ്ടാവുന്ന കുറെ പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ചലനത്തെ അതുപോലെ തന്നെ നമ്മുടെ എല്ലാ തരത്തിലുള്ള ഇന്ദ്രിയങ്ങളെയും ഇത് ബാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ തലച്ചോറിനെയും ബാധിക്കും. തലച്ചോറിനെ ബാധിക്കുന്ന സമയത്ത് ചില ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റും അവർക്ക് വന്നിട്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്, ചില ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ തലച്ചോറിനെ ബാധിക്കുന്ന സമയത്ത് നമുക്ക് ബുദ്ധിവൈകല്യം വരെ ഉണ്ടാവാനുള്ള സാധ്യതകളാണുള്ളത്. അതായത് ബുദ്ധിവൈകല്യം, ആശയക്കുഴപ്പം, വിഷാദം, ഉത്കണ്ഠ, അതായത് സ്ട്രെസ്, അമിതമായിട്ടുള്ള ഉത്കണ്ഠ കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകൾ ഇതിനകത്തുണ്ട്. പിന്നെ ഈ പ്രശ്നങ്ങൾ ആർക്കെങ്കിലും ഉണ്ടോ എന്ന് പോസ്റ്റ് ഇട്ടതിന് ശേഷം അതിൽ രണ്ടുപേര് കമന്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് രണ്ടുപേരല്ല, നിരവധി കമന്റുകൾ. ആ പോസ്റ്റിന്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ കമന്റ് ബോക്സിൽ ഇടാം. നിരവധി ആളുകൾക്ക് ഞാൻ ഈ പറഞ്ഞ പോലെയുള്ള വിഷാദം, ഉത്കണ്ഠ, ഇമ്മ്യൂൺ സിസ്റ്റത്തിലുള്ള പ്രശ്നങ്ങൾ, പിന്നെ അനാവശ്യമായിട്ടുള്ള രോഗങ്ങൾ, പല രോഗങ്ങളും വരുന്നതായിട്ടും ഉത്സാഹക്കുറവായിട്ടും അതുപോലെ പല പ്രശ്നങ്ങളും നോർമലായിട്ട് എല്ലാവർക്കും ഉള്ള രീതിയിലുള്ള പ്രശ്നങ്ങൾ പല ആളുകൾക്കുണ്ട്. അതുപോലെ തന്നെ രണ്ടുപേരുടെ രണ്ടുപേരുടെ കമന്റ് ചെയ്ത ഒരാൾ ഞാൻ പേരടക്കം വായിച്ചു. ഫേക്ക് I ഡിയിലൊന്നും വന്നിട്ടുള്ള കമന്റ് അല്ല, ഒറിജിനൽ I ഡിയിൽ വന്നിട്ടുള്ള കമന്റുകളാണ്. അപ്പോൾ ഇതൊന്നും ഇവർ പറഞ്ഞതുപോലെ വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രം വന്നിട്ടുള്ള പ്രശ്നമല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് വായിക്കുന്ന ആളുകൾ അവർക്ക് വന്നിട്ടുള്ള പ്രശ്നങ്ങൾ, അവർക്ക് അനുഭവപ്പെട്ടുള്ള കുഴപ്പങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കമന്റ് ചെയ്യണം. അതോടൊപ്പം തന്നെ ഈ ഒരു ഡിമൈലിനേറ്റിംഗ് ഡിസോർഡർ എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. നമ്മുടെ കോവിൻ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞ് നമ്മുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാക്സിൻ സർട്ടിഫിക്കറ്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതിനകത്ത് ചില ആളുകൾക്ക് അറിയില്ല അവർ ഏത് വാക്സിനാണ് എടുത്തതെന്നുള്ളത്. അപ്പോൾ അത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ വാക്സിൻ ഏതാണ് എടുത്തതെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. covishield ആണ് ഞാൻ ചെക്ക് ചെയ്ത സമയത്ത് ഞാൻ എടുത്തിട്ടുള്ളത്. മറ്റേ വാക്സിനെ സംബന്ധിച്ചിടത്തോളം വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല. ഈ കമന്റ് ഞാൻ വായിച്ചു തരാം ജസ്റ്റ്. ആങ്സൈറ്റി, ഡിപ്രഷനൊക്കെ എല്ലാവർക്കും കോമൺ ആയിട്ട്, അതുപോലെ നിരവധി ആളുകൾ കമന്റ് ചെയ്ത ആളുകൾക്കൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്. അല്ലാത്ത കുറെ ആൾക്കാർക്ക് ആൾക്കാർ വാക്സിൻ എടുത്തിട്ടില്ല എന്നുള്ളതാണ്. വാക്സിൻ എടുത്ത ആളുകൾ, കോവിഡ് പ്രത്യേകിച്ച് covishield എടുത്ത തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും പ്രശ്നങ്ങളുണ്ട്. ബാക്കിയുള്ള ആളുകൾ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു അവരുടെ അവർക്കത് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള മാറ്റങ്ങളും ഈ പറയുന്ന സാധനങ്ങൾ കൊണ്ട് ഉണ്ടാവും. വല്ലാത്തൊരു അപ- അപകടത്തിലേക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ മഞ്ജു മിലാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഏഹ്, എൻ്റെ ഒരു ഫേസ്ബുക്ക് ഫ്രണ്ടാണ് ഈ ഒരു കമന്റ് ചെയ്തിട്ടുള്ളത്. ആ കമന്റ് ഞാൻ വായിച്ചു തരാം. എന്റെ അമ്മയ്ക്ക് ഒരു കുഴപ്പവും ഉണ്ടായില്ല. ഇത് എടുത്ത ശേഷം ഒരു ദിവസം പെട്ടെന്ന് ഓർമ്മ പോയി. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ മെയിൻ രക്തക്കുഴലിന്റെ കുഴലിൽ ഒരു ക്ലോട്ട് ഉണ്ട് എന്ന് പറഞ്ഞു. വീണ്ടും ഒരിക്കൽ കൂടി വന്നു. ഓടി നടന്നിരുന്ന ആളാണിപ്പോൾ ക്ഷീണമാണ്, നടക്കുമ്പോൾ വേച്ചു പോകുന്ന പോലെ. അതേ കമന്റിന് തന്നെ റിപ്ലൈ കമന്റ് ആയിട്ട് ഫിറോസ് മൂല്യന്തൊടി എന്ന് പറഞ്ഞിട്ടുള്ള എന്റെ ഒരുപാട് കാലമായിട്ടുള്ള ഫേസ്ബുക്ക് ഫ്രണ്ടാണ്. ശ്രദ്ധിക്കുക, ഇനിയും ക്ലോട്ട് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, ഉണ്ടായാൽ സ്ട്രോക്ക് വരും, ഒരു വർഷം തളരും, ഓർമ്മ പോയത് കൊണ്ട് റിക്കവറി സാധ്യത കുറവാണ്. എന്റെ ഉമ്മക്ക് സെയിം അവസ്ഥയാണ്. ഇപ്പോൾ ആഹാരം കൊടുക്കുന്നത് മൂക്കിൽ ട്യൂബ് ഇട്ടുകൊണ്ടാണ്. അറുപത്തഞ്ച് വയസ്സാണ് പ്രായം. ഈ ഒരു പ്രശ്നം ഡിമൈലിനേറ്റിംഗ് ഡിസോർഡറിൽ പെട്ടത് തന്നെയാണ്. ഈ പറഞ്ഞ ഈ ബ്ലഡ് ക്ലോട്ട് ആവുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇതാണ്, സ്യൂട്ടാണ് അവർക്കെതിരെ ഏഹ്, സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഡിമൈലിനേറ്റിംഗ് ഡിസോർഡർ എന്ന് പറയുന്ന സമയത്ത് നമുക്ക് പലപ്പോഴും ഈ ഒരു അസുഖം നമ്മളെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഈ ഒരു ഡിമൈലിനേറ്റിംഗ് ഡിസോർഡറിന്റെ ഏറ്റവും വലിയ പ്രശ്നം. അത്രത്തോളം വലിയ പ്രശ്നങ്ങൾ വരുന്ന സമയത്താണ് നമ്മൾ അതൊരു രോഗമാണ് അല്ലെങ്കിൽ ഒരു പ്രശ്നമാണ് എന്ന് മനസ്സിലാക്കുക. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ചെവിയിലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഒരു ഉന്മേഷക്കുറവ്, ഉത്സാഹക്കുറവ്, അല്ലാന്നുണ്ടെങ്കിൽ അ- അനാവശ്യമായിട്ടുള്ള ഉത്കണ്ഠ വരുന്ന സമയത്ത്, അല്ലെങ്കിൽ അനാവശ്യമായിട്ട് ഉള്ള ഒരു ഒരു ഏഹ്, എന്താ പറയുക, ഡൗൺ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന സമയത്ത് ഏഹ്, നമ്മളെന്താ വിചാരിക്കുക, അത് സ്വാഭാവികമായിട്ട് നമുക്ക് വരുന്ന പ്രശ്നം അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നം കൊണ്ട് വന്നതാണ് എന്ന് മാത്രമാണ് നമ്മൾ വിചാരിക്കുക. അതേ സമയത്ത് നമ്മൾ ഈ ഒരു ഏഹ്, ഇതിനെ ഒരിക്കലും നമ്മൾ സംശയിക്കില്ല. പക്ഷെ ഞാൻ ചില ആളുകളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചില കാര്യങ്ങൾ നമ്മൾ ഡൗൺ ആയിട്ട് നിൽക്കുന്ന സമയത്ത് എന്താ കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പറയാറുണ്ടായിരുന്നു, ഒരു കോവിഡിന്റെ ഒരു ശേഷമാണ് നമുക്ക്, അതായത് covid vaccine അല്ല, കോവിഡിന് ശേഷമാണ് പഴയൊരു ഉത്സാഹമൊക്കെ നഷ്ടപ്പെട്ടത് എന്ന് നമ്മൾ പരസ്പരം സംസാരിക്കാറുണ്ടായിരുന്നു. ഞാനത് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ പോസ്റ്റ് ഇട്ടത്. ആ പോസ്റ്റ് ഇട്ട സമയത്ത് അതിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും മറ്റു കമന്റുകളൊക്കെ ഇഷ്ടംപോലെ കമന്റുകൾ വന്നിട്ടുണ്ട്. ഇവരിപ്പോൾ ലാസ്റ്റ് കൊണ്ടുവന്നിട്ട് അപ്ഡേറ്റ് ഇട്ടിരിക്കുകയാണ്, ഇത് നിർബന്ധമുള്ള കാര്യമില്ല. അന്നൊക്കെ വാക്സിൻ എടുക്കാത്ത ആളുകളെ ഓടിച്ചിട്ട് വാക്സിൻ എടുപ്പിക്കുക, വാക്സിൻ എടുക്കുന്നില്ല എന്ന് പറയുന്ന ആളുകളെ രാജ്യദ്രോഹികളാക്കാൻ, ബി ജെ പിക്ക് ഇലക്ഷൻ ബോണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ സംഘികൾക്ക് പൈസ കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സെറം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കയ്യിൽ നിന്ന് കോടികൾ വാങ്ങി നക്കിയിട്ട് നൂറ്റി എഴുപത്തി അഞ്ച് കോടി ഡോസുകൾ വാക്സിനുകളാണ് നമ്മുടെ ഇന്ത്യയിലുള്ള ജനങ്ങളുടെ മേൽ കുത്തിവെക്കപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തുള്ള ഏകദേശം പകുതിയോളം ആളുകളെയും ഇവർ ഈ സാധനം കുത്തിവെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കോവിഡ് വാക്സിന്റെ സമയത്ത് ഞാൻ ചോദിച്ചിട്ടുള്ള ഒരു പ്രധാന ചോദ്യം ഉണ്ടായിരുന്നു. കോവിഡ് വാക്സിൻ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കോവിഡ് വരാതിരിക്കുമോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരമില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കോവിഡ് വാക്സിന് കുത്തിവെച്ച് കഴിഞ്ഞാൽ കോവിഡ് വരില്ല എന്നുള്ളത് ഉറപ്പ് പോലും കൊടുക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്കൊക്കെ കുത്തിവെക്കേണ്ടി വന്നിട്ടില്ല. എനിക്ക് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു കൊറോണന്റെ ഒരു സമയത്താണ് ഞാൻ ഒമാനിൽ നിന്ന് വരുന്നത്. അപ്പൊ ഞാൻ തിരിച്ചു പോകേണ്ട ഒരു ആവശ്യമുള്ളതുകൊണ്ട് പിന്നെ അതുപോലെ തന്നെ പ്രത്യേകിച്ച് പ്രവാസികളായിട്ടുള്ള ആളുകളൊക്കെയാണ് ഇതിൻ്റെ അകത്ത് കുടുങ്ങിപ്പോയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വാക്സിൻ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വിദേശത്തേക്ക് പോകാൻ പറ്റില്ല എന്നുള്ള ഒരു കാരണം കൊണ്ടാണ് പല ആളുകളും വാക്സിൻ എടുത്തത്. ഞാനും എടുത്തിട്ടുള്ളത് അതുകൊണ്ടാണ്. കാരണം എനിക്ക് ആ ഒരു സമയത്ത് ഒരു യാത്ര പോകേണ്ട ഒരു ആവശ്യവുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പോകേണ്ട ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ അത് പോയിട്ടില്ല, ആ സമയത്ത് ക്യാൻസൽ ആയി പോയി. പക്ഷേ പോകണമെന്നുണ്ടെങ്കിൽ വാക്സിൻ എടുക്കൽ നിർബന്ധമായതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ സമയത്ത് എടുക്കേണ്ടി വന്നിട്ടുള്ളത്. എടുത്തത് വല്ലാത്തൊരു എടുപ്പായി പോയി എന്നുള്ളതാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഈ ഒരു വാക്സിൻ എടുത്തതിന് ശേഷം നിങ്ങൾക്കൊക്കെ ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾ കമന്റ് ചെയ്യണം. ഇത്രയൊക്കെ പറയാനുള്ളൂ. കാരണം എന്താ പറയാ, മനുഷ്യരുടെ ജീവൻ വെച്ച് കളിക്കുന്ന, രാജ്യത്തുള്ള മനുഷ്യരുടെ ജീവന് പുല്ലുവില കൽപ്പിക്കുന്ന ഒരു ഭരണകൂടം. ഇവിടെയുള്ള ജനങ്ങൾ എന്തായാലും വേണ്ടില്ല, തങ്ങൾക്ക് പണം കിട്ടണം, പണം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമായിട്ട് ഈ ഒരു ഭരണകൂടത്തെ ഉപയോഗിക്കുകയും ജനങ്ങളെ ഏതെല്ലാം രീതിയിൽ ചൂഷണം ചെയ്യാൻ പറ്റുമോ ആ രീതിയിലെല്ലാം സാമ്പത്തികമായിട്ട് ഇവർ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. രാജ്യത്തിന്റെ സമാധാനം ഇല്ലാതാക്കിയും ഇവിടെ വർഗീയത ആളിക്കത്തിച്ചുകൊണ്ടൊക്കെ നമ്മളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭരണം തന്നെയാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ശാരീരികമായിട്ട് പോലും ഇത്തരത്തിൽ ആക്രമിക്കുന്ന ഒരു രീതിയിലേക്ക് അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ എന്താ പറയാ, നമ്മളെന്താ ഗിനിപ്പന്തികളോ ഈ കണ്ട മരുന്നൊക്കെ കുത്തിവെച്ച് പരീക്ഷണം നടത്താൻ വേണ്ടിയിട്ട്? ഒരു പ്രത്യേകിച്ചൊരു ബാക്ക്ഗ്രൗണ്ടും ഇല്ല. covid vaccine എടുത്തു കഴിഞ്ഞാൽ കോവിഡ് വരില്ല എന്നുള്ളത് കോവിഡ് വാക്സിന്റെ കമ്പനികൾ പോലും പറയുന്നില്ല. സാധ്യത കുറയും എന്നുള്ള രീതിയിൽ മാത്രമേ അവർ പറയുന്നുള്ളൂ. അപ്പൊ സാധ്യത എന്ന് പറയുന്നത് അതിന് ഒരു സാധ്യത ഇല്ലെങ്കിൽ സാധ്യത ഉണ്ടെന്ന് വേണമെങ്കിൽ വെറുതെ നമുക്ക് പറയാം. ആ ഒരു സാധ്യത മാത്രമേ അതിനുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ കൊറോണയെ സംബന്ധിച്ചിടത്തോളം കൊറോണ വന്നിട്ടുള്ള ആളുകൾക്കൊക്കെ ഹോം റെമഡീസിലൂടെയും അതുപോലെ തന്നെ മരുന്നിലൂടെയൊക്കെ മാറ്റിയെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. രോഗപ്രതിരോധ ശേഷി വളരെ കുറഞ്ഞ ആളുകൾ, പ്രായമായിട്ടുള്ള ആളുകളൊക്കെയാണ് കൊറോണ വന്നിട്ട് മരണപ്പെട്ടുള്ളത്. അതേസമയത്ത് ഈ കൊറോണ വാക്സിന്റെ പേരിൽ ജീവിച്ചിരിക്കുന്ന ശവങ്ങളായിട്ട് മാറിയിട്ടുണ്ട് ഒരുപാട് ആളുകൾ. നിങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, ഈ ഒരു വാക്സിൻ എടുത്തതിന് ശേഷം നിങ്ങൾക്കുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അത്രേ പറയാനുള്ളൂ. ബൈ.